നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എപ്പോഴും ഏത് പ്രോഗ്രാമിലും മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എപ്പോഴും ചോദിക്കാറുണ്ട്, ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ടോ, ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കാൻ സമയമായി എന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ പലരും ഒരു ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രചാരകനായിട്ടാണ് എന്നെ കാണുന്നതെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് എന്താണ് ഇനി വരാൻ പോകുന്നത്, എന്തൊക്കെയാണ് ജനങ്ങളുടെ മനസ്സിലുള്ളത് ഭാവി വാഹനങ്ങളെ പറ്റിയുള്ള ചിന്ത എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അതിൽ പലരും ഒരു 50% പേരും പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും ഇനിയിപ്പം വാഹനങ്ങളുടെ കാര്യത്തിൽ വരാൻ പോകുന്നത് എന്ന് ചിലരൊക്കെ പറയുമെങ്കിൽ, ചിലരൊക്കെ പറയുന്നത് അങ്ങനെയല്ല, ഹൈഡ്രജൻ ഫ്യൂലായിരിക്കും വരാൻ പോകുന്നത്. മറ്റു ചിലർ പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കാൻ സമയമായിട്ടില്ല, കാരണം ചാർജിങ്ങിൻ്റെ ഫെസിലിറ്റി ആയാലും അല്ലെങ്കിൽ റേഞ്ച് ആങ്സൈറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിക്കാൻ സമയമായിട്ടില്ല എന്ന് പറയുന്ന ചിലരുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു മിക്സഡായിട്ടുള്ള റിയാക്ഷനാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ. പക്ഷേ അങ്ങനെയുള്ള ആശങ്കകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ന് രാവിലെ ഞാൻ ഈ വാഹനം ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ പത്രം വായിക്കുമ്പോൾ അതിൽ ഗംഭീരമായൊരു വാർത്ത കിടക്കുന്നു. അതായത് ഇന്ത്യയിൽ ഏറ്റവും അധികം ഇലക്ട്രിക് വാഹനങ്ങൾ വിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. ഈ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ, അതായത് 2023-24 ഫിനാൻഷ്യൽ ഇയറിൽ 83,000 ഇലക്ട്രിക് വാഹനങ്ങൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തു എന്നാണ് ആ വാർത്ത. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ 2022-23 ഫിനാൻഷ്യൽ ഇയറിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഇലക്ട്രിക് വാഹനങ്ങളെക്കാളും 54% വളർച്ചയാണ് 2024-ലെത്തിയപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മലയാളികൾ ഇലക്ട്രിക് വാഹനങ്ങൾ ധാരാളമായി വാങ്ങിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആശങ്കകൾ ധാരാളമുണ്ട്. എത്ര നേരം കൊണ്ട് ചാർജ് ആകുമെന്നുള്ള ടെൻഷനുണ്ട്. ഈ ചാർജ് ചെയ്താൽ ഇത്രയും ഈ കമ്പനികൾ പറയുന്ന അത്രയും ദൂരം ഓടുന്നുണ്ടോ എന്നുള്ള ആശങ്കയുണ്ട്. ബാറ്ററിയുടെ ലൈഫിനെ പറ്റിയുള്ള ആശങ്കയുണ്ട്. അങ്ങനെ പല ആശങ്കകൾക്കിടയിലും നമ്മളിത് വാങ്ങിക്കണമെങ്കിൽ, ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ എന്തൊക്കെയോ ഗുണങ്ങൾ ഇതിനുണ്ട് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നലെയാണ് നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അതായത് EVകൾ ഉപയോഗിക്കുന്നവർ അതിനെപ്പറ്റി പറയുന്ന ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൽ പലരും പറഞ്ഞത്, പലരും എന്നല്ല എല്ലാവരും തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ നോക്കിയാലും ലാഭമാണെന്നാണ്. അതായത് ഇനിയിപ്പോൾ ഒരു 50,000 60,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് ബാറ്ററി അങ്ങ് പോയെന്നിരിക്കട്ടെ, എങ്കിൽ പോലും ലാഭമാണ് EVകൾ ഉപയോഗിച്ചാൽ എന്നാണ് അവരൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും മടിക്കാതെ വാങ്ങിക്കാവുന്നൊരവസ്ഥയിലേക്കാണ് EVകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മോടൊപ്പമുള്ള ഈ ഒരു MG Comet എന്ന വാഹനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. കാരണം ഇത് 2-3 തവണ നമ്മുടെ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം വളരെ സ്ലോയിലേ ചാർജ് ആകുമായിരുന്നുള്ളൂ എന്നുള്ളതാണ്. 7-7.5 മണിക്കൂറോളാണ് ഇദ്ദേഹം ഫുൾ ചാർജ് ആയിക്കൊണ്ടിരുന്നത്. ജീവിതം വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ നമ്മളൊരു അല്പം ഒരു ദൈർഘ്യമുള്ളൊരു യാത്ര പോകുന്നു. കാരണം 230 കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച് പറയുന്നത്. അങ്ങനെ നമ്മളൊരു 100 കിലോമീറ്റർ പോകേണ്ട ഒരു യാത്ര പോകുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചാർജ് ചെയ്യേണ്ടി വന്നാൽ 7 മണിക്കൂറാണ് ചാർജിങ് ടൈം വേണ്ടി വന്നിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു സ്ട്രിക്ട്ലി സിറ്റി കാറായിട്ടാണ് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. 3 മണിക്കൂറിൽ താഴെ ഇദ്ദേഹം ഇനി ഫുൾ ചാർജ് ആകും. ആ രീതിയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ മെക്കാനിസം മാറ്റിയെടുത്തിരിക്കുകയാണ്. അതാണ് ഏറ്റവും പുതിയ MG കോമറ്റിൻ്റെ വിശേഷം. എന്ന് തന്നെയല്ല, 2-3 കാര്യങ്ങൾ പുതുതായിട്ട് ആഡ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇനി ടെൻഷൻ ഇല്ലാതെ MG Comet നമുക്ക് ദീർഘദൂരം കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിൽ പോലും ഇതിൻ്റെ ചില രൂപഭാവങ്ങളും ഇതിൻ്റെ ചില അവസ്ഥകളും വെച്ചിട്ട് സിറ്റി കാറായിട്ട് ഉപയോഗിക്കുന്നതിനാണ് എപ്പോഴും നല്ലത്. കാരണം ഒരു ഗംഭീരമായ സിറ്റി കാറാണിത്. വളരെ ചെറിയ നീളമല്ലേ ഉള്ളൂ, കണ്ടില്ലേ, 2.9 മീറ്റർ നീളമേ ഉള്ളൂ. എവിടെയും കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ നല്ല വിസിബിലിറ്റി, ഗ്ലാസ് ഏരിയ എന്ന് പറയുന്നത് ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയുള്ള പല ഗുണങ്ങളും. പിന്നെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ക്ലാസ്സാണ്, ഒന്നും പറയാനില്ല. ഒരു സ്മാർട്ട് ഓഫീസ് റൂം പോലെ മനോഹരമായ ഇൻറ്റീരിയർ ഉണ്ട്. സ്ത്രീകൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ള വാഹനമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ രസകരമായ നിറങ്ങളുണ്ട് ഇതിന്. ഇതിപ്പോൾ ബ്ലാക്ക് ആണെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ രസകരമായ നിറങ്ങളുണ്ട്. അങ്ങനെ കുറേ പ്രത്യേകതകളാണ് MG കോമറ്റിനുള്ളത്. അപ്പോൾ നമുക്കിനി ഏറ്റവും പുതിയ MG Comet fast charging വേർഷൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. എനിക്ക് തോന്നുന്നു ടാറ്റ നാനോ പോലെ അല്ലെങ്കിൽ നാനോയ്ക്ക് ശേഷം വന്ന ഏറ്റവും ചെറിയ വാഹനമാണ് ഇതെന്നുള്ള കാര്യമാണ്. പക്ഷേ നമ്മളിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽക്കുമ്പോൾ ആ മൂലയിൽ ഇന്ത്യയിലെ ആദ്യകാല ചെറു ഹാച്ച് ബാക്ക് കിടക്കുന്നുണ്ട്. അതിൻ്റെ പേര് ദൈവു മാറ്റിസ് എന്നാണ്. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. കാരണം ഈ വാഹനത്തിന് ശേഷം ഇതിൻ്റെ ഒരു എന്താ പറയേണ്ടത് സക്സസറായിട്ട് വന്നത് ഷെവർലെ സ്പാർക്കായിരുന്നു. അതിനു മുമ്പ് ആദ്യകാലത്ത് വന്നത് 98 വന്നതാണ് ദൈവു മാറ്റിസ്. ദൈവു എന്ന് പറയുന്നൊരു കൊറിയൻ കമ്പനിയായിരുന്നു. അതിനെ പിന്നീട് ഈ ഷെവർലെയുടെ ഉടമസ്ഥരായ ജനറൽ മോട്ടോഴ്സ് ഏറ്റെടുത്തു. അതിനുശേഷം ഷെവർലെ ഇന്ത്യയിൽ ശക്തമായപ്പോൾ ഷെവർലെ സ്പാർക്ക് എന്ന പേരിലാണ് പിന്നീട് ആ വാഹനം വന്നത്. പക്ഷേ ഇതൊരു ഗംഭീര വാഹനമായിരുന്നു കേട്ടോ. 18.5 കിലോമീറ്റർ മൈലേജൊക്കെ പറഞ്ഞിരുന്ന ഒരു 800 cc എഞ്ചിനോട് കൂടിയ ഗംഭീര വാഹനമായിരുന്നു. ഇപ്പോഴും നമ്മുടെ നിരത്തുകൾ കാര്യമായ രീതിയിൽ ഓടുന്നുമുണ്ട്. അതായത് എന്താ പറയുക, ആ മൂലയിൽ ഇങ്ങനെ നഷ്ടസൗഭാഗ്യങ്ങളൊക്കെ അയവിറക്കിക്കൊണ്ട് കിടക്കുന്നു. അദ്ദേഹം നോക്കുമ്പോഴത്തേക്കും വളരെ ആധുനികനായ ഒരു കോമറ്റ് ഇവിടെ കിടക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും ചെറിയ തോതിൽ അസൂയ മാറ്റിസിന് വന്നു കാണുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം ഈ വാഹനത്തിൻ്റെ ഒരു രൂപഭാവങ്ങളെല്ലാം തന്നെ മറ്റ് വാഹനങ്ങൾക്ക് അസൂയ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട കാര്യം വ്യത്യാസം സംഭവിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് 3.5 മണിക്കൂറിൽ താഴെയുള്ള സമയം കൊണ്ട് പൂർണ്ണമായിട്ട് ചാർജ് ചെയ്യാം. അപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ 80,000 83,000 വാഹനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ കേരളത്തിൽ വിറ്റത്. അപ്പോൾ വലിയൊരു ബിസിനസ് സാധ്യത ഇതിൻ്റെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് ചാർജിങ് സ്റ്റേഷനുകളുടെ സാധ്യതയാണ്. അതായത് ഇനിയിപ്പോൾ മുന്നോട്ടുള്ള കാലത്ത് എവിടെ പോയാലും ചാർജിങ് സ്റ്റേഷൻ മലയാളിക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ പോയാലും ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ ചാർജിങ് സ്റ്റേഷനുകൾ അന്വേഷിച്ചുള്ള ഒരു പാച്ചിലായിരിക്കും, പരക്കം പാച്ചിലായിരിക്കും നമ്മുടെ ജീവിതം എന്നുള്ളൊരു സംശയമില്ല.
അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരു കമ്പനിയെ പറ്റി ഞാൻ പറയാം. അത് ഗോ ഈസിയാണ്. ഗോ ഈസിയെ പറ്റി നമ്മൾ പലതവണ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ചാർജിങ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചു കൊടുക്കുന്ന കമ്പനിയാണ് ഗോ ഈസി എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങളുടെ ഇപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയാണെങ്കിൽ അവിടെയാണെങ്കിലും എവിടെയും ഗോ ഈസി ചാർജിങ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചു തരും. അത് പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് വേണമെങ്കിലും സ്ഥാപിച്ചു തരും. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട് അവരുടെ കാര്യത്തിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ മുടക്കി സ്ഥാപിക്കാം. ഇതൊന്നുമല്ല ഇതിനകത്ത് ഏറ്റവും വലിയ ബിസിനസ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഹൈവേയുടെ സൈഡിലോ അല്ലെങ്കിൽ സാമാന്യം ഭേദപ്പെട്ട റോഡിൻ്റെ സൈഡിലോ നിങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അവിടെ ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിക്കുക. അതോടൊപ്പം തന്നെ ഒരു കോഫി ഷോപ്പൊക്കെ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ കമ്പനികളിലൊന്നാണ് ഗോ ഈസി. ഗോ ഈസി ഇന്ത്യയിലുടനീളമുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾക്കെല്ലാം വേണ്ടി നമ്പർ ഉപയോഗിക്കാം. വിളിച്ച് ചോദിക്കുക. എന്നിട്ട് ചെറിയ സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ പോകാം. അങ്ങനെയല്ല, നിങ്ങളുടെ വാഹനം ചാർജ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗോ ഈസിയെ സമീപിക്കാം. അതിന് വേണ്ട ചാർജിങ് സ്റ്റേഷൻ അവർ ഒരുക്കിത്തരും. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ അപ്പാർട്ട്മെൻറ്റുകളിലാണ് ഏറ്റവും വലിയ പ്രശ്നമുള്ളത്, ചാർജിങ് സ്റ്റേഷൻ ഇല്ലാത്തതിൻ്റെ. അതിൻ്റെ പേരിലിപ്പം ഞാനിപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലൊക്കെ ചാർജിങ് സ്റ്റേഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ EVകൾ ആരും എടുക്കുന്നില്ല. പക്ഷേ ഗോ ഈസിയെ സമീപിച്ചാൽ നിങ്ങളുടെ അപ്പാർട്ട്മെൻറ്റുകളിലും അവർ ചാർജിങ് സ്റ്റേഷൻ ഒരുക്കിത്തരും. ചിലവൊക്കെ കാര്യമായ രീതിയിൽ കുറച്ച് ചെയ്യുന്ന പല ഓപ്ഷൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ടൊന്ന് വിളിച്ചു നോക്കാം. എന്തായാലും നമുക്ക് ഇനി കോമറ്റിലേക്ക് വരികയാണെങ്കിൽ എന്തൊക്കെയാണ് കോമറ്റിൽ പുതുതായിട്ട് സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചാൽ, പ്രധാനമായിട്ടും ഈ ഒരു പുതിയ ഫാസ്റ്റ് ചാർജിങ് വേർഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പിൻഭാഗത്തും ഡിസ്ക് ബ്രേക്ക് വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു അഡീഷണലായിട്ട് നമുക്ക് പറയാവുന്ന കാര്യം. ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും ഡിസ്ക് ബ്രേക്കുകൾ ആവശ്യമാണെന്നാണ് എനിക്കുള്ള അനുഭവം. കാരണം നമ്മളൊന്ന് കാലി ചവിട്ടിയാൽ പാഞ്ഞു പോകുന്ന രീതിയാണല്ലോ ഇലക്ട്രിക് വാഹനങ്ങളുടെ. അപ്പോൾ ഡിസ്ക് ബ്രേക്ക് തീർച്ചയായിട്ടും ആവശ്യമാണ്. പിന്നെ ഉൾഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വന്നു എന്നുള്ളതാണ്. അതും വളരെ നല്ല കാര്യമാണ്. ഇത്തരം ക്യൂട്ടായിട്ടുള്ള വാഹനങ്ങൾക്ക് തീർച്ചയായിട്ടും ചേരുന്നൊരു കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാവുന്നത്. പിന്നെ മറ്റു കാര്യം നിങ്ങൾ കണ്ടു കാണും, ഇപ്പോൾ ഇലക്ട്രിക്കലി ഫോൾഡബിൾ ആയിട്ടുള്ള wing mirrors, side wing മിറേഴ്സിന് ഇപ്പോൾ ബോഡി കളറാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന നിറമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്ന രണ്ട് കാര്യങ്ങളിലൊന്ന് ESC ആണ്, അതായത് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോളാണ്. മറ്റൊന്ന് ഹിൽ ഹോൾഡ് കൺട്രോൾ. അത് രണ്ടും തീർച്ചയായിട്ടും ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ രീതിയിൽ ഈ വാഹനത്തെ ഒന്ന് പുതുക്കിയെടുത്തിരിക്കുകയാണെന്ന് പറയാം. ഫാസ്റ്റ് ചാർജിങ്ങോടൊപ്പം ഇത്രയും കാര്യങ്ങൾ കൂടി വന്നു. അപ്പോൾ എന്താണ് അഡീഷണലായിട്ട് വില കൂടിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ 50,000 തൊട്ട് 56,000 രൂപ വരെയൊക്കെയാണ് കൂടിയിരിക്കുന്നത്. ടോപ്പ് എൻഡ് ട്രിമ്മുകളിലാണ് ഇപ്പോൾ ഈ ഒരു ഫാസ്റ്റ് ചാർജിങ് വേർഷൻ വന്നിരിക്കുന്നത്. അത് വേണ്ട, എനിക്ക് സ്ലോ ചാർജിങ് മതി എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും വില കുറച്ച് ഈ ഒരു EV Comet വാങ്ങിക്കാൻ സാധിക്കും. എന്തായാലും ഈ കാഴ്ചയിൽ കാണുന്ന പോലെ 2.9 മീറ്റർ നീളമേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു വാഹനമാണ് ഇൻറ്റീരിയറിൽ എന്ന് വിചാരിക്കരുത്. കാരണം വീൽ ബേസ് മോശമല്ല. 2010 മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ ഇൻറ്റീരിയറിൽ അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്. തന്നെയുമല്ല പിൻഭാഗത്ത് രണ്ട് ഡോറേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ പിൻഭാഗത്തേക്ക് കയറിയിരിക്കുന്ന ഈ ഡോറ് തുറന്നിട്ട് സീറ്റ് മാറ്റിയിട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ സ്പേസ് ഉൾഭാഗത്തുനിന്ന് ഫ്രീ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള ഗുണങ്ങളാണ് കോമറ്റിന് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കും. എന്തായാലും നഗരത്തിൽ ഏറ്റവും പറ്റിയ വാഹനമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യകാലത്ത് ഇപ്പോൾ കോമറ്റിനെ പരിചയപ്പെടുത്തിയ പോലെ ഓരോരോ കാര്യങ്ങളായിട്ട് പറഞ്ഞൊന്നും ഞാൻ പരിചയപ്പെടുത്തുന്നില്ല.
വന്നിരിക്കുന്ന മാറ്റങ്ങളാണ് ഞാനിപ്പോൾ പ്രധാനമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും വളരെ വ്യത്യസ്തമായ രൂപഭംഗിയുള്ള ഒരു വാഹനമാണിത്. ഇതിപ്പോൾ ഇന്ത്യയിലേക്ക് MG Comet എന്നുള്ള പേരിലാണ് വന്നെങ്കിലും വൂലിംഗ് എന്ന് പറയുന്ന കമ്പനിയുടെ എയർ എന്ന് പറയുന്ന പേരിൽ ഇത് ചൈനയിൽ പണ്ട് തൊട്ടേ ഉള്ളൊരു വാഹനമാണ്. വളരെ ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് അവിടെ എല്ലാവർക്കും. മറ്റൊരു കാര്യമുള്ളത്, MGയിൽ നിന്ന് ഇനിയും കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വരാൻ പോവുകയാണ്. ഇതിനേക്കാളും ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യുന്നൊരു കുഞ്ഞു കാറൊക്കെ അടുത്ത കാലത്ത് വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതീവ സുന്ദരമായ മുഖമാണ് ഈ വാഹനത്തിന്. നമ്മളിപ്പോൾ ഈ വാഹനം ഒന്ന് ഓൺ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിനൊരു സന്തോഷവും ഒക്കെ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ടാങ്, ഇവിടെയൊക്കെ മൊത്തത്തിൽ വെള്ള LED ലൈറ്റുകൾ അങ്ങ് തെളിയുകയാണ്. ഇവിടെ MG എന്നുള്ള ആ ബാഡ്ജിങ് അടക്കം വെള്ളയായിട്ട് മാറുന്നു. നല്ല കൊച്ചു കുട്ടികൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നല്ല കുണുവാവേ എന്ന് നമ്മൾ വിളിച്ചു പോകുന്ന രീതിയിലുള്ളൊരു രൂപമാണ് ഈ വാഹനത്തിന്. അത്രയധികം ക്യൂട്ടാണ്. അങ്ങനെ മടിയിലിരുത്തി ഓമനിക്കാൻ തോന്നുന്ന അത്രയും സുന്ദരമായൊരു വാഹനമാണ്. എന്തായാലും LED ഹെഡ്ലാമ്പാണ്. അതിൻ്റെയൊക്കെ ആ രൂപമൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. താഴെ ഡേ ടൈം റണ്ണിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു എയർ ഡാം പോലെ കൊടുത്തിരിക്കുന്നു. മുൻഭാഗത്ത് ഇങ്ങനെ ഒന്ന് രണ്ട് തട്ടുകളായിട്ടാണ് ഈ ഒരു ഡിസൈൻ്റെ രീതി പോയിരിക്കുന്നത്. അതിമനോഹരമാണത് തന്നെ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വലിയൊരു LED സ്ട്രിപ്പുണ്ട്, അത് കാണാൻ വളരെ ഭംഗിയുണ്ട്. വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് കാണുന്ന 12 ഇഞ്ചിൻ്റെ ടയേഴ്സാണ്. ഇതിൻ്റെ പിൻഭാഗത്തെ ടയറിലാണിപ്പോൾ ഡിസ്ക് ബ്രേക്ക് അഡീഷണലായിട്ട് വന്നിരിക്കുന്നത്. ഈ മുൻഭാഗത്ത് കാണുന്ന LED ലൈറ്റിന് തുടർച്ച പോലെ ഒരു സ്റ്റീൽ ഒരു ലൈൻ അങ്ങനെ നീളുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് ഈ ഒരു സൈഡ് വ്യൂ മിറേഴ്സിലേക്ക് കടന്നു നിൽക്കുന്നതൊക്കെ രസമുള്ള കാര്യമാണ്. ചെറിയൊരു കോർണർ ഗ്ലാസ് ഇവിടെ കാണാം. അതുപോലെ വളരെ വിശാലമായ ഫ്രണ്ട് ഡോറാണ്. ഇത്രയും ഈ അറ്റം വരെയും ഫ്രണ്ട് ഡോറാണ് വരുന്നതെന്ന് പറയാം. അതിൻ്റെ ഡോർ ഹാൻഡിലൊക്കെ നല്ല രസമായിട്ട് സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. കണ്ടോ, ഇതിങ്ങനെ സോറിയേ ഒന്ന് ഇവിടെ നിൽക്കാമല്ലോ. കണ്ടോ, അപ്പോൾ കീ പോക്കറ്റിലുണ്ടായാൽ മതി, നമുക്ക് അങ്ങനെ അത് ഓപ്പൺ ചെയ്യാം. ഇത്രയും വിശാലമായിട്ടാണ് നമ്മൾ തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുമ്മാ ഓടിക്കയറി അകത്തേക്ക് കയറി പോകാം. അത്രയും വിശാലമായ ഡോറാണ്. എന്നിട്ട് പിൻഭാഗത്തേക്ക് കയറണമെങ്കിലും വളരെ എളുപ്പമാണ്. നമ്മൾ ഇതാ ഇതിലിങ്ങനെ പിടിച്ച് ഒന്ന് മുന്നിലേക്ക് തള്ളിയാൽ ഇടയ്ക്കൂടെ സുഖമായിട്ടങ്ങ് കയറിപ്പോകാം. അത്ര എളുപ്പത്തിൽ കയറിപ്പോകാം, ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ട് ഡോറുള്ള വാഹനങ്ങളിൽ ഏറ്റവും ഈസിയായിട്ട് കയറാവുന്ന വാഹനമെന്നാണ് എനിക്ക് ഈ വാഹനത്തെ വിളിക്കാൻ തോന്നുന്നത്. അത്രയും രസകരമായി കയറിപ്പോകാം. ഇവിടെയാണെങ്കിൽ പിൻഭാഗത്തിരിക്കുന്നവർക്ക് ഒരു തരത്തിലും ക്രാംഡായിട്ടുള്ള ഫീൽ തോന്നാത്ത രീതിയിൽ ഗംഭീര ഗ്ലാസ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇലക്ട്രിക് എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പിൻഭാഗവും വളരെ രസകരമാണ്. പഴയ ബസ്സിൻ്റെ പിൻഭാഗം പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ബോക്സി ഷേപ്പാണെങ്കിൽ പോലും രസകരമാണ്. ഇവിടെയും ഒരു റെഡ് LED strip കൊടുത്തിരിക്കുന്നു. മുൻഭാഗത്തു നിന്നുള്ള ആ സ്റ്റീൽ വര അങ്ങനെ നീളുന്നുണ്ട്. ഇവിടെയൊക്കെ മനോഹരമായ LED tail lamp കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ പറഞ്ഞ പോലെ ഒരല്പ ചിത്രം കാണിക്കാറുണ്ട് എപ്പോഴും MG വാഹനങ്ങളിൽ. ഇൻ്റർനെറ്റ് ഇൻസൈഡെന്ന് എഴുതി വയ്ക്കുന്നത് ഇത് നമ്മളെപ്പോഴും കളിയാക്കുന്നൊരു കാര്യമാണ്. ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. കോമറ്റ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. EV എന്നുള്ള ബാഡ്ജിങ് ഇവിടെയും കൊടുത്തിരിക്കുന്നു. അതുപോലെ ഒരു വലിയ പ്ലേറ്റ് പോലെയാണ് ഇരിക്കുന്നത് താഴെ ഈ ബമ്പറിൻ്റെ ഭാഗം. ഇവിടെ വലിയ ഗ്ലാസ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ പോലൊരു ഭാഗം മേൽഭാഗത്ത്. ഇവിടെ സ്റ്റോപ്പ് ലാമ്പ്, പിന്നെ ഡീഫോഗർ കൊടുത്തിരിക്കുന്നത് നമുക്കിവിടെ കാണാം. ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ കാര്യം സംഭവിച്ചിരിക്കുന്നത്. ഫാസ്റ്റ് ചാർജറാണോ അല്ലെങ്കിൽ സ്ലോ ചാർജറാണോ ഈ വാഹനത്തിലുള്ളതെന്നൊന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ ബാഡ്ജിങ്ങുകളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. എന്തായാലും ഒരു മാറ്റവും വരുത്തിയില്ലെങ്കിലും ദീർഘകാലം ഒരു ആധുനിക വാഹനത്തിൻ്റെ രൂപത്തിൽ തുടരാൻ പറ്റുന്നൊരു വാഹനമാണ് കോമറ്റ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോൾ ഞാൻ പിൻഭാഗത്ത് കയറി ഇരുന്നുകൊണ്ട് നമുക്ക് ഇൻറ്റീരിയറെ പറ്റി സംസാരിക്കാം. അത് ഭയങ്കര വെറൈറ്റി ആയിരിക്കും. ഞാൻ എപ്പോഴും മുൻഭാഗത്തിരുന്നാണല്ലോ ഇൻറ്റീരിയറെ പറ്റി സംസാരിക്കുന്നത്. പിൻഭാഗത്ത് കടന്നിരുന്ന് പ്രോഗ്രാം ഭയങ്കര വെറൈറ്റി ആക്കാൻ പോവാണ്. ഇതാ വളരെ എളുപ്പത്തിൽ കയറിയിരുന്നു. ഇത്രയും സ്പേസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അമേസിങ് സ്പേസാണ് ഇതിൻ്റെ ഉൾഭാഗത്ത്. നമ്മൾ വെളിയിൽ നിന്ന് കാണുന്ന പോലെയല്ല. ഈ പറയില്ല അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണെന്നൊക്കെ പറഞ്ഞ പോലെ സംഭവം ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇരിക്കാൻ. കുറച്ച് തൈ സപ്പോർട്ട് കുറവാണെന്നുള്ള കാര്യം സത്യമാണ്. എങ്കിൽ പോലും ഇത് ഞാൻ അറിയാമല്ലോ, 230 കിലോമീറ്റർ ഓടുന്നൊരു വാഹനമായതുകൊണ്ട് തന്നെ അങ്ങനെ ദീർഘദൂര യാത്രയൊന്നുമല്ല ഇതിനകത്ത് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സിറ്റിയിലൊക്കെ പോകാൻ വേണ്ടി കൃത്യമായും ഇരിക്കാവുന്നൊരവസ്ഥയുണ്ട്. ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ, വലിയ ഗ്ലാസ് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ സുഖമായിട്ട് ക്രാംഡ് അല്ലാത്ത രീതിയിലിരിക്കാം. സാധാരണഗതിയിൽ ഇത് അമ്മയും കുഞ്ഞും സാധാരണഗതി മുൻഭാഗത്തിരിക്കുന്നു. ഇവിടെ മുഴുവൻ ഷോപ്പിങ്ങിൻ്റെ സാധനങ്ങൾ വയ്ക്കുന്നു. അതാണ് ഞാൻ പൊതുവെ കണ്ടുവന്നിരിക്കുന്നത് ഈ വാഹനത്തെപ്പറ്റി. പക്ഷേ അങ്ങനെ അല്ലാതെയും വളരെ യൂസ്ഫുള്ളാണ് പിൻഭാഗത്തെ സ്പേസ്. അപ്പോൾ ഇനി മുൻഭാഗത്തിരുന്നുകൊണ്ട് തന്നെ ആകാം ബാക്കി. അപ്പോൾ നമുക്കിനി കോമറ്റ് കുണുവാവയുടെ മുന്നിൽ നിന്നുള്ള ഇൻറ്റീരിയർ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഒരു സ്മാർട്ട് ഓഫീസ് റൂമിനെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഓർപ്പിക്കുന്നത്. ഇതിന് സമാനമായിട്ട് കുറേയെങ്കിലും സമാനമായിട്ട് നമുക്ക് പറയാവുന്നത് ഹ്യുണ്ടായുടെ അയണിക് 5 അതുപോലെ തന്നെ കിയ EV6ഉമാണ്. ഈ രണ്ട് വാഹനങ്ങൾക്കാണ് ഏകദേശം ഈ ഒരു രീതിയിലുള്ള സ്മാർട്ട് ഓഫീസ് റൂമിൻ്റെ പോലെയുള്ള ഇൻറ്റീരിയർ കിട്ടുന്നത്. നല്ല രസികൻ ഇൻറ്റീരിയറാണ്, നല്ല വൈറ്റാണ് ഫുൾ. അതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ കയറിയിരുന്നാൽ വൃത്തികേടാക്കും. കുട്ടികൾ, പട്ടികൾ തുടങ്ങിയവരൊക്കെ കയറിയിരുന്ന് കഴിഞ്ഞാൽ വൃത്തികേടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മറ്റൊരു കാര്യമുള്ളത്, പല കാര്യങ്ങളും, അതായത് ഒരു ദീർഘദൂരം ഓടുന്ന വാഹനങ്ങളുള്ള പല കാര്യങ്ങളും ഇതിലില്ല എന്നുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഗ്ലോ ബോക്സ് എന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ല. അതിന് പകരം ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മൊബൈൽ ഫോണോ മറ്റോ വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് പോലുള്ള കാര്യങ്ങളില്ല, അതൊരു കുറവ് തന്നെയാണ്. അങ്ങനെയുള്ള ചില കുറവുകളുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഇല്ല. അങ്ങനെ അതേ ഞാൻ പറഞ്ഞു, ദീർഘദൂരമൊക്കെ ഓടുന്ന വാഹനങ്ങൾക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും ഇല്ല എന്നുള്ളത് ഒരു കുറവ് തന്നെയായിട്ട് വേണമെങ്കിൽ പറയാം. എന്തായാലും സ്പേസാണ്, അൾട്ടിമേറ്റ്ലി സ്പേസാണ് ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ രണ്ട് പേര് ഇരുന്ന് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ എങ്ങും ഒന്നുമില്ലല്ലോ, കൺസോളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് പോകാം. ഈ ഒരു ബ്രേക്കും ഈ ഒരു ആക്സിലേറ്ററും അല്ല മറ്റൊരു കാര്യങ്ങളും ഈ ഒരു വലിയ ഫ്ലാറ്റ് ഫ്ലോറിലില്ല എന്നുള്ളതാണ് പ്രത്യേകത. ബെൻസിൻ്റെയൊക്കെ വാഹനങ്ങൾ ഓർപ്പിക്കുന്ന രീതിയിൽ 10.25 ഇഞ്ചിൻ്റെ രണ്ട് വലിയ സ്ക്രീനുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. നിങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഫോണിലൂടെ ലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം, അത്തരം പരിപാടികളൊക്കെ തന്നെ ചെയ്യാം. ഈ MGയുടെ കാര്യത്തിൽ അത്തരം ഒത്തിരി കാര്യങ്ങളാണ് എപ്പോഴും നമ്മൾ ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കാണാറുള്ളത്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഈ സ്ക്രീനിലേക്ക് വരികയാണെങ്കിലും അതിൽ ധാരാളം ഓപ്ഷൻസ് നമുക്ക് കാണാം. അതായത് എത്ര കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ബാക്കിയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൽ നിന്ന് എത്രത്തോളം സംഭവങ്ങൾ തിരിച്ച് കിട്ടുന്നുണ്ട്, അതുപോലെ ഡ്രൈവ് മോഡുകളൊക്കെ നമുക്ക് ഇതിനകത്ത് ഇക്കോന്ന് ഇപ്പോൾ എഴുതിയിട്ടുണ്ടല്ലോ, അത്തരം കാര്യങ്ങളൊക്കെ കാണാം. വളരെ നീറ്റും വളരെ റെസൊല്യൂഷനുള്ളതായിട്ടുള്ള സ്ക്രീനാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് റേഞ്ച് കണ്ടോ, 94% ഇരിക്കുമ്പോൾ 188 കിലോമീറ്ററാണ് റേഞ്ച് കാണിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നമുക്കത് നോക്കി മനസ്സിലാക്കാം. സ്റ്റിയറിംഗ് വീലും വളരെ രസകരമാണ്. ഒരു ആപ്പിളിൻ്റെ ഫോണോ അല്ലെങ്കിൽ മാക് ബുക്കിനെയൊക്കെ ഓർപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ കൺട്രോളുകളും മറ്റും കൊടുത്തിരിക്കുന്നത്. എല്ലാം വൈറ്റാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. വോളിയം കൺട്രോളൊക്കെ ഇതിൽ കാണാനുള്ളൂ. സ്റ്റിയറിംഗ് വീൽ ലെതർ റാപ്ഡാണ്, അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതാണ് ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഫോൾഡിങ്ങിൻ്റെയും മറ്റു സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നത്. വിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, എന്താ വിസിബിലിറ്റി, ഒരു തടസ്സവുമില്ലാതെ മുൻഭാഗം വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ AC വെൻറ്റുകളുടെയൊക്കെ രൂപമൊക്കെ നല്ല ഭംഗിയാണ്. ഇവിടെയൊക്കെ വൈറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു കപ്പ് ഹോൾഡർ വേണമെങ്കിൽ അങ്ങനെ ആരോപിക്കാവുന്ന ഒരു സ്പേസാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെ, റോട്ടറി സ്വിച്ചുകൾ പോലുള്ള സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ താഴെ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന എല്ലാം സാധനങ്ങൾ വാങ്ങിച്ച് തൂക്കിയൊക്കെ ഇട്ട് പോകാനുള്ള സാധനങ്ങളാണ്. അതുപോലെ ഇവിടെ ചാർജിങ് പോയിന്റുകൾ രണ്ടെണ്ണം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഡ്രൈവ് സെലക്ടർ അതിമനോഹരമായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റുമൊക്കെയുള്ള ഭംഗിയുള്ള ഡിസൈനൊക്കെയാണ്. ഇത് ഫ്രണ്ട് പവർ വിൻഡോയുടെ സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ അഡീഷണലായിട്ട് പുതുതായിട്ട് വന്നിരിക്കുന്ന ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ സിസ്റ്റം കൊടുത്തിരിക്കുന്നത്, ആ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓട്ടോ ഹോൾഡിൻ്റെ സ്വിച്ചാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നേരത്തെ വലിച്ചു വയ്ക്കുന്ന ആ ഒരു ഹാൻഡ് ബ്രേക്ക് ആയിരുന്നെങ്കിൽ ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇടാവുന്ന രീതിയിലുള്ള സ്വിച്ചാണ് വന്നിരിക്കുന്നത്. ഇവിടെ വളരെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. മറ്റൊരു കാര്യമുള്ളത് അങ്ങേയറ്റം തൈ സപ്പോർട്ടുള്ള സീറ്റാണെന്നുള്ളത്. ഇവിടെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, സുഖമായിട്ട് ചാരി ഇരുന്ന് അങ്ങനെ അങ്ങ് ഓടിച്ചു പോകാം. ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷനാണ്, അത് വളരെ ഗംഭീരമായിട്ടുണ്ട്. വിശാലമായ ഒരേക്കറോളം സ്ഥലമുള്ള ഈ ഒരു ഡോർ പാഡിലേക്ക് നോക്കിയാൽ കുറേ സാധനങ്ങൾ വെക്കാം. പക്ഷേ ചെറിയ ബോട്ടിലുകളെ വെക്കാൻ പറ്റുള്ളൂ. വീതി കുറവാണ് അവിടുത്തെ ആ ഒരു സ്റ്റോറേജ് സ്പേസിനെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സ്പീക്കറിൻ്റെ ഒക്കെ ട്വീറ്ററിൻ്റെ സ്പേസ് അവിടെയുണ്ട്. താഴെയായിട്ട് സ്പീക്കർ കൊടുത്തിരിക്കുന്നു. തരക്കേടില്ലാത്ത മ്യൂസിക് സിസ്റ്റം ഈ വാഹനത്തിലുണ്ട്. പിന്നെ ഈ കാണുന്ന ആംറസ്റ്റ്, കൈയൊക്കെ വെച്ച് സുഖമായിട്ടിരിക്കുന്ന ആംറസ്റ്റും കൊടുത്തിരിക്കുന്നു. ഇത്രയുമാണ് ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. എന്തായാലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത് വാങ്ങിച്ചാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ ആണെന്നുള്ള ഒരു സംശയമില്ല. നമ്മളിങ്ങനെ welcome ചെയ്യുന്ന ഇൻറ്റീരിയറാണ്. തീർച്ചയായിട്ടും ഈ വാഹനം ഒരു സിറ്റി കാർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നൊരു വാഹനമാണ്. ഇപ്പോൾ ഫാസ്റ്റ് ചാർജിങ് കൂടെ വന്നതോടുകൂടി വളരെ പ്രാക്ടിക്കലുമായിട്ട് മാറിയിട്ടുണ്ട്.
MG കോമറ്റിൻ്റെ ഏറ്റവും രസകരമായ കാര്യം ഇത് കീലെസ് എൻട്രിയും കീലെസ് സ്റ്റാർട്ടുമാണ് എന്നുള്ള കാര്യമാണ്. നമ്മൾ ഈ വാഹനത്തിന് അടുത്തേക്ക് വരുമ്പോൾ തന്നെ യുവാവിന് മനസ്സിലാവും, കുണുവാവയ്ക്ക് മനസ്സിലാവും സംഭവം എന്താ, ഈ ചേട്ടൻ വരുന്നത് എന്നെ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുകൊണ്ട് പോകാനാണെന്ന്. അപ്പം തന്നെ അദ്ദേഹം റെഡിയായി കിടക്കും. നമ്മൾ അകത്തോട്ട് കയറി ഒന്ന് ബ്രേക്ക് പെഡലിലൊന്ന് കാലമർത്തിയാൽ മതി, അപ്പം തന്നെ വാഹനം ഓടാൻ റെഡിയായിട്ട് നിൽക്കുന്നു. എന്ത് രസകരമായ പരിപാടികളാണ് അല്ലേ. പണ്ടൊക്കെ എന്തായിരുന്നു, ഇട്ട് നമ്മളിങ്ങനെ ക്രാങ്ക് ചെയ്ത് ക്രാങ്ക് ചെയ്തൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കാലത്തിൽ നിന്നും വളരെ സ്മാർട്ടായിട്ടുള്ള ബുദ്ധിയുള്ള വാഹനങ്ങളിലേക്ക് കാലമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 100% സിറ്റി കാറിൻ്റെതായ ഒരു പൊസിഷനാണ് സീറ്റിന് നമുക്ക് കിട്ടുന്നത്. ഫുൾ കാണാം, ചുറ്റുപാടും കാണാവുന്ന അത്രയും വിശാലമായ ഗ്ലാസ് ഏരിയ. അതോടൊപ്പം തന്നെ നല്ല ഉയർന്ന സീറ്റിംഗ് പൊസിഷൻ. സ്റ്റിയറിംഗ് വീലാണെങ്കിലും നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ തന്നെ നല്ലൊരു സീറ്റിംഗ് പൊസിഷനാണ് അല്ലെങ്കിൽ സ്റ്റിയറിംഗ് പൊസിഷനാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഏറ്റവും രസകരമായ കാര്യം, നമ്മളിപ്പോൾ നമ്മുടെ ക്യാമറമാൻ ശ്യാം പറഞ്ഞോളൂ, ഭയങ്കര പ്ലസൻ്റാണ് ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ. നല്ലൊരു ആംബിയൻസാണ് ഉൾഭാഗത്ത്. നമ്മളൊരു ഇത്തിരി ദേഷ്യപ്പെട്ടൊക്കെ അകത്തേക്ക് കയറിയാൽ പോലും അകത്ത് കയറുമ്പോൾ നമുക്കിങ്ങനെ നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന ഒരു ഇൻറ്റീരിയർ ആകുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്. അത്തരം കാര്യങ്ങളിലെല്ലാം ഈ വാഹനത്തിന് 100 മാർക്കും കൊടുക്കാന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ ഈ മോഡലിൽ ക്രീപ്പ് ഫംഗ്ഷൻ വന്നിട്ടുണ്ട്. ക്രീപ്പ് ഫംഗ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വളരെ തിരക്കുള്ള ട്രാഫിക്കിലൂടെ പോകുമ്പോൾ നമ്മൾ വെറുതെ കാല് അങ്ങ് എടുത്ത് ചുമ്മാ ഇരുന്നാൽ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും. ഞാൻ ഇപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്നില്ല, അതങ്ങനെ ഒഴുകി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്കൊന്നും ചവിട്ടണ്ട, വണ്ടി പതുക്കെ അങ്ങ് പൊക്കോണ്ടിരിക്കും. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ വളരെ തിരക്കുള്ള ട്രാഫിക്കിൽ നമ്മൾ ആക്സിലേറ്റർ ഒന്നും കൊടുക്കണ്ട, വണ്ടി അങ്ങനെ പതുക്കെ പൊക്കോണ്ടിരിക്കും, അങ്ങനെ അങ്ങനെ ഒഴുകി പൊക്കോണ്ടിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവും. ബ്രേക്കും ചവിട്ടണ്ട, ആക്സിലേറ്ററും ചവിട്ടണ്ട, പതുക്കെ അങ്ങ് ഒഴുകി പൊക്കോളും. അപ്പോൾ അതും ഇപ്പോൾ ഈ വാഹനത്തെ കൂടുതൽ സിറ്റി ഫ്രണ്ട്ലി ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ പ്രാക്ടിക്കൽ ആക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും നല്ല ഒരു കാര്യം ഈ വാഹനത്തിൽ സംഭവിച്ചതിൻ്റെ ടേണിംഗ് റേഡിയസ് ആണ്. 8.4 മീറ്റേഴ്സ് ഉള്ളൂ ടേണിംഗ് റേഡിയസ്. അതുകൊണ്ട് സിറ്റി ട്രാഫിക്കിലും അതുപോലെ തന്നെ സിറ്റിയിലെ വളരെ നാരോ ആയിട്ടുള്ള റോഡുകളിലെ യു ടേണിലും എല്ലാം വളരെ എളുപ്പത്തിൽ സംഭവം കയറിപ്പൊക്കോളും. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഏറ്റവും ഗുണം ചെയ്യുന്ന ഫീച്ചേഴ്സാണ്. അതെല്ലാം ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഈ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനിലുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിലും കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഒന്നും ഒട്ടും തന്നെ മോശമല്ല. എല്ലാം ഒരു സിറ്റി കാറിന് ചേരുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. 17.3 കിലോ വാട്ടിൻ്റെ പ്രിസ്മാറ്റിക് സെൽ ലിത്യം അയൺ ബാറ്ററിയാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ രസകരമായ കാര്യം ഇത് ടാറ്റ നിർമ്മിച്ചു കൊടുത്തതാണെന്നുള്ള കാര്യമാണ്. ടാറ്റ ഓട്ടോകോംപ് എന്ന് പറയുന്ന ടാറ്റയുടെ ബാറ്ററി നിർമ്മിക്കുന്ന കമ്പനി നിർമ്മിച്ചു കൊടുത്ത ഒരു ബാറ്ററി പാക്കാണിത്. 42 BHP ആണ് മാക്സിമം പവർ, 110 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. പവർ നോക്കുകയാണെങ്കിൽ അത്ര കൂടുതലൊന്നുമില്ല. അതുകൊണ്ടൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളങ്ങോട്ട് വലിച്ചുകൊണ്ടൊന്നും പായുന്നില്ല. വളരെ ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറിയാണ്, ഒട്ടും കൈവിട്ട് പോകില്ല. സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും വളരെ സുരക്ഷിതമായിട്ട് ഓടിച്ചു പോകാം. എങ്കിലും 800 കിലോഗ്രാമോളമേ ഭാരമുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ ലൈറ്റ് വെയിറ്റായ വാഹനമായതുകൊണ്ട് അത് പെർഫോമൻസ് കിട്ടുന്നുണ്ടെന്നുള്ളൊരു സംശയമില്ല. അതുപോലെ തന്നെ തരക്കേടില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
12 ഇഞ്ച് ടയേഴ്സ് ആണെങ്കിൽ പോലും അത് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ബമ്പൊന്നും ചാടുമ്പോഴൊന്നും ആണെങ്കിലും അടി തട്ടുന്ന പ്രശ്നങ്ങളോ അങ്ങനെ തോന്നുന്നില്ല. 3 ഡ്രൈവ് മോഡുകളുണ്ട്: ഇക്കോ, നോർമൽ, സ്പോർട്ട്. തീർച്ചയായിട്ടും അവ ഓരോന്നും മാറ്റുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നോർമൽ എന്നുള്ള ആ ഒരു മോഡാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സിറ്റിയിലൊക്കെ ഓടിച്ചു പോകാൻ ഏറ്റവും നല്ലത്. സ്പോർട്ട് എന്നുള്ള മോഡലാകുമ്പോൾ ഒരു കുതിച്ചയാട്ടമുണ്ട്, അതിൻ്റെ ആവശ്യമില്ലാതെ വളരെ നോർമലായിട്ട് ഓടിച്ചു പോകാൻ നോർമൽ എന്നുള്ള മോഡ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. 80 കിലോമീറ്റർ സ്പീഡ് വരെയാണ് ഞാനിപ്പോൾ ഒന്ന് ശ്രമിച്ചപ്പോൾ കിട്ടിയത്. അതിനപ്പുറത്തേക്ക് സ്പീഡ് കയറുന്നില്ല. അതും വളരെ നല്ല കാര്യമെന്നാണ് പറയേണ്ടത്. സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 2 എയർ ബാഗ്, ABS, EBD, പിന്നെ പുതുതായിട്ട് വന്നിരിക്കുന്ന ESC, അതുപോലെ ഹിൽ ഹോൾഡ് കൺട്രോൾ, അത്രയും കാര്യങ്ങളാണ് നമുക്ക് എടുത്തു പറയാവുന്നത്. പിന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, റിയർ പാർക്കിംഗ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. പിന്നെ പിൻഭാഗത്ത് കുട്ടികളെ ഇരുത്താൻ വേണ്ടി ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ടുകളും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വ്യത്യാസം ഞാൻ പറഞ്ഞല്ലോ, 3.3 കിലോ വാട്ടിൻ്റെ AC charger മാത്രമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 7.4 കിലോ വാട്ടിൻ്റെ AC charger, faster ഒരു ചാർജർ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ചാർജ് ആകുന്നു. 3 മണിക്കൂറിൽ താഴെയുള്ള സമയത്ത് വാഹനം ചാർജ് ആകുന്നു. നമ്മൾ ചൈനയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ ചില രാജ്യങ്ങളിലോ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇറ്റലിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത കുറേ EVകൾ കാണാം. അത് വളരെ ചെറിയ EVകൾ. ഞാൻ ആദ്യമായിട്ട് യൂറോപ്പിൽ പോയത് 2005-ലാണ്. 2005-ൽ പോലും എന്നെ ഞെട്ടിച്ചുകൊണ്ട് ചെറിയ EVകളും വളരെ ചെറിയ സിറ്റി കാറുകളൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ അതിൻ്റെയൊക്കെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആ കാര്യത്തിൽ നമ്മളിപ്പോഴും വളരെ പിന്നിലാണ്. ഇപ്പോൾ ഈ വാഹനത്തിനൊരു കോമ്പറ്റ് ചെയ്യാൻ ഒരു വാഹനം ഇല്ല എന്നുള്ളതാണ് സത്യം. ഇത് വേണമെങ്കിൽ ഇതുമായിട്ട് കോമ്പറ്റ് ചെയ്യാവുന്ന 9.2 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള ടാറ്റ ടിയാഗോ EV ആണ്. അതിന് 250 കിലോമീറ്റർ റേഞ്ച്, ഇതിന് 230 കിലോമീറ്റർ റേഞ്ച്. പക്ഷേ ഒരിക്കലും ആ വാഹനത്തിന് ഈ വാഹനത്തിൻ്റേതായ ഒരു പോസ്റ്റ് മോഡേൺ ലുക്കൊന്നുമില്ല. അത് യാഥാസ്ഥിതിക രൂപമുള്ളൊരു വാഹനമാണ്. പക്ഷേ ഇതുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ ഒരു വാഹനവുമില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇതിനൊരു കോമ്പറ്റീഷൻ വരികയാണെങ്കിൽ അതും കൊണ്ടുവരാൻ പോകുന്ന MG ആയിരിക്കും എന്നുള്ള ഒരു സംശയമില്ല. കാരണം ചൈനയിൽ MGയുടെ കാര്യത്തിൽ ഇഷ്ടം പോലെ മോഡലുകൾ കയ്യിലുണ്ട്. വളരെ പ്രാക്ടിക്കലായി ഇത്തരം വാഹനങ്ങൾ തീർച്ചയായിട്ടും സിറ്റിക്ക് ആവശ്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ EVകളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത് കാല് കൊടുത്ത പറന്നു പോകുന്ന രീതിയൊക്കെയാണ്. ഇത് അതൊന്നുമില്ല. വളരെ മാന്യമായ രീതിയിലുള്ള ആക്സിലറേഷനാണ് ഈ വാഹനത്തിന് കിട്ടുന്നത്. അതുപോലെ മാക്സിമം സ്പീഡ് പോലും 80-ലൊക്കെ നിന്നോളും. വേറെ വലിയ ശല്യമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അപ്പോൾ കുറവുകളിൽ ഒരു മുക്കാൽ ഭാഗവും നികത്തിയാണ് ഏറ്റവും പുതിയ MG Comet EV വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനം വാങ്ങിക്കാൻ ഒരു കാരണം കൂടി നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ പറയാം. അതാണ് ഈ ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ സാധ്യത.
അപ്പോൾ നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വിലയൊക്കെ കേൾക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇപ്പോഴും ഈ വാഹനത്തിൻ്റെ വില ആരംഭിക്കുന്നത് പേസ് എന്ന് പറയുന്ന എൻട്രി ലെവൽ മോഡലിലാണ്. അതിൻ്റെ വില 6,98,800 രൂപയാണ്. അതായത് 7 ലക്ഷം രൂപയ്ക്ക് തൊട്ട് താഴെ. അതിലാണ് ഈ വാഹനത്തിൻ്റെ വില ആരംഭിക്കുന്നത്. എക്സ്ഷോറൂം വിലയാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം പിന്നെ അഞ്ച് വേരിയൻസ് കൂടിയുണ്ട്. അതിൽ ഫാസ്റ്റ് ചാർജിങ് വരുന്നത് എക്സൈറ്റ് എന്ന് പറയുന്നൊരു വേരിയൻറ്റിലും എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന വേരിയൻറ്റിലുമാണ്. അതിൻ്റെ വില നോക്കുകയാണെങ്കിൽ 8,33,800 രൂപയിലാണ് ആദ്യത്തെ വേരിയൻറ്റ് എക്സൈറ്റ് FC വരുന്നത്. FC എന്ന് പറയുന്നത് ഫാസ്റ്റ് ചാർജിങ് എന്നാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റായ എക്സ്ക്ലൂസീവ് FCക്ക് 9,23,800 രൂപയാണ്. അതാണ് ടോപ്പ് എൻഡ് മോഡൽ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ കണ്ടിരിക്കുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയിൽ താഴെ നിങ്ങൾക്ക് ഫാസ്റ്റ് ചാർജിങ് ഉള്ള കോമറ്റ് കിട്ടും എന്നാണ് മനസ്സിലാക്കേണ്ടത്. 10 ലക്ഷം രൂപ ഈ വാഹനത്തിനെ സംബന്ധിച്ച് വേർത്താണോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഇന്നലെ കണ്ട EV owners എല്ലാവരും പറയുന്നത് 10 അല്ല 15 ലക്ഷം രൂപ കൊടുത്താലും ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് പൂർണ്ണമായും മുതലാകും എന്നുള്ള കാര്യമാണ്. പിന്നെ അതിനുശേഷം ബാറ്ററി പോയാലും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നൊക്കെയാണ് ഇന്നലെ സംസാരിച്ച എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച സിറ്റി കാർ എന്നുള്ള നിലയ്ക്ക് കോമറ്റ് എപ്പോഴും വെർത്താണെന്നുള്ള കാര്യം സംശയമില്ല. ആകെ ഉണ്ടായിരുന്ന പോരായ്മകളെല്ലാം തന്നെ ഇപ്പോൾ പരിഹരിച്ചു എന്നാണ് പറയുന്നത്. അത്യാവശ്യം ഇല്ലാതിരുന്ന പോരായ്മകളെന്നേ പറയാൻ പറ്റും. ഇപ്പോഴും പോരായ്മകൾ തീർച്ചയായിട്ടും ഉണ്ട്, എങ്കിൽ പോലും മിക്കതും പരിഹരിക്കപ്പെട്ടു. പ്രത്യേകിച്ച് ഫാസ്റ്റ് ചാർജിങ് എന്ന ഓപ്ഷൻ വന്നതോടുകൂടി നമുക്ക് വളരെ പ്രാക്ടിക്കലായ വാഹനമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും ഇനി EV കോമറ്റിന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. അത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നിങ്ങൾ നമ്മളുടെ എല്ലാ പ്രോഗ്രാമുകളും കാണുക, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. മികച്ച കമൻറ്റിന് നമ്മൾ ആഴ്ചയിലൊരിക്കൽ 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ, ആമസോണിൻ്റെ ഗിഫ്റ്റ് വൗച്ചറാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. എന്ത് തരത്തിലുള്ള കമൻറ്റും ചെയ്യാം, രസകരമായ കമൻറ്റ് ചെയ്യാം, വിമർശനാത്മകമായ കമൻറ്റുകൾ ചെയ്യാം. ഏത് കമൻറ്റും നമ്മൾ സ്വീകരിക്കും. അതിലെ മികച്ച കമൻറ്റാണ് ആഴ്ചയിലൊരിക്കൽ തിരഞ്ഞെടുത്ത് 2000 രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചർ നൽകുന്നത്. നമ്മോടൊപ്പം ചേർന്ന് ഈ ഒരു പ്രോഗ്രാം അല്ല, ഈ ഒരു സമ്മാന പദ്ധതി അവതരിപ്പിക്കുന്നത് റോഷോ ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. കൊച്ചിയിൽ Kakkanad മാവേലിപുരത്താണ് റോഷോ ഉള്ളത്. വാഹന സംബന്ധിയ എല്ലാ ഡീറ്റെയിലിംഗ് പരിപാടികളും അവർ ചെയ്തു തരും. അത് റാപ്പിംഗ് ആയാലും PPF ആയാലും ഗ്രഫീൻ കോട്ടിംഗ് ആയാലും ഏറ്റവും പുതിയ നാനോ ഡയമണ്ട് ടെക്നോളജി പ്രകാരമുള്ള കോട്ടിംഗ് ആയാലും എല്ലാം തന്നെ വിശ്വസ്തയോടുകൂടി റോഷോ ചെയ്തു തരും. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അവർ തീർച്ചയായിട്ടും ഗംഭീരമായ റേറ്റിൽ നിങ്ങൾക്കത്, ഗംഭീരത്തെ കൂടുതലല്ല കേട്ടോ, കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് എല്ലാം ഭംഗിയായിട്ട് ചെയ്തു തരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പം ഈ കുണുവാവയോട് നമുക്കിനി ബൈ പറയാൻ സമയമായി. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.